ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ്. ഇപ്പം ആ, കേരളത്തിനകത്തും കർണാടക സ്റ്റേറ്റിലുമായിട്ട് ഇപ്പോൾ നിലവിൽ ഒരുപാട് എ ടി എം സർവീസുകൾ നെക്സസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കഴിഞ്ഞ നാല് വർഷമായിട്ട്. ഇപ്പം നമ്മളുടെ ഒരു പ്രൈമറി Business തന്നെ ഇപ്പം എ ടി എമ്മും മിനി എ ടി എമ്മും ഒക്കെ ആയിട്ട് മാറിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ടാറ്റ, ഹിറ്റാച്ചി, നെക്സസിന്റെ തന്നെ ഓൺ ബ്രാൻഡായിട്ടുള്ള ഇൻസ്റ്റാ എ ടി എം, അതിന്റെ സ്മാർട്ട് കിയോസ്കുകൾ, മിനി എ ടി എമ്മുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് പേയ്മെന്റ് സൊല്യൂഷൻസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മേഖലയിലാണ് ഇപ്പം മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആ, കാര്യത്തിൽ തന്നെ ഇപ്പൊ ടാറ്റ INDICASH തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലുടനീളം നമുക്ക് നൂറ്റി എഴുപതിലധികം മിഷൻസ് നമ്മളിപ്പോൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സംതൃപ്തരായിട്ടുള്ള ഉപഭോക്താക്കളുണ്ട്. അവർക്ക് കൃത്യമായിട്ട് കമ്മീഷനും അതുപോലെ തന്നെ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വക്രാങ്കി എന്നുള്ള എ ടി എമ്മിന്റെയും ഓതറൈസ്ഡ് ആയിട്ടുള്ള മാസ്റ്റർ ഫ്രാഞ്ചൈസിയാണ് നെക്സസ്. ഏകദേശം എഴുപതോളം ആ, വക്രാങ്കി എ ടി എമ്മുകൾ കേരളത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹിറ്റാച്ചി അനേകം എ ടി എമ്മുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ, പിന്നെ അതുപോലെ തന്നെ സ്മാർട്ട് കിയോസ്ക് എ ടി എമ്മുകൾ നമ്മളെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എ ടി എം ആണ്. അപ്പോൾ അതിന്റെ ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊക്കെ ആ, ഞാൻ കൂടുതൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. All in one A T M ആണ്, അതായത് ഇന്റലിജന്റ് ആയിട്ടുള്ള എ ടി എം ആണ്. അപ്പോൾ അതിൽ ഒരുപാട് സർവീസുകളും കാര്യങ്ങളും, അതായത് ഡെപ്പോസിറ്റ്, മണി ട്രാൻസ്ഫർ അടക്കം, എ ഇ പി എസ് അടക്കം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ഒരു എ ടി എമ്മിലൂടെയും വരുന്നുണ്ട്. എന്നാൽ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ടാറ്റ INDICASH എന്നുള്ള എ ടി എമ്മിന്റെ ഒരു അപ്ഡേഷൻസ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ടാറ്റ INDICASH എന്നുള്ള എ ടി എം ഇപ്പൊ ഞാൻ പറഞ്ഞു നൂറ്റി എഴുപതോളം A T M all over Kerala നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ആ, ഏറ്റവും ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു മാറ്റത്തിലേക്കാണ് ടാറ്റ എ ടി എം മാറാൻ പോകുന്നത്. Tata Indicash A T M എന്നുള്ളത് Tata Communications and Payment Solutions എന്ന കമ്പനിയുടെ, ടാറ്റയുടെ കമ്പനിയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു white label A T M സർവീസാണ്. അപ്പൊ ഈ റീ- ഈ റീസെന്റ് ഈ ഒരു സർവീസ് കൂടുതൽ എലാബറേറ്റ് ചെയ്യുന്നതിനും കൂടുതൽ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിനുമായിട്ട് ഈ ഒരു company Tata Communications and Payment Solutions മറ്റൊരു കമ്പനിയുമായി ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ ഒരു പേയ്മെന്റ് സൊല്യൂഷനിൽ അല്ലെങ്കിൽ പേയ്മെന്റ് ബിസിനസ്സിൽ ഭീമനായിട്ടുള്ള FINDI എന്നുള്ളൊരു കമ്പനിയായിട്ടാണ് ഇപ്പോൾ നിലവിൽ Tata Communications and Payment Solutions ഇപ്പം എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നത്. മീൻസ് ഏകദേശം ആ നൂറ് ശതമാനം ഷെയറുകളും ഇപ്പോൾ ഫിൻഡിയാണ് ഇപ്പോൾ ഓൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആ, ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ഫിൻഡിയുടെ ഉടമസ്ഥതയിലായിരിക്കും പ്രവർത്തിക്കുക. അപ്പോൾ FINDI എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, പക്ഷേ ഫിൻഡിയുടെ ഒരു വിങ് ഇപ്പോൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ടി എസ് ഐ എന്നാണ് ആ വിങ്ങിന്റെ പേര്. Transaction Solutions India എന്നറിയപ്പെടുന്ന ടി എസ് ഐ ഇന്ത്യയിൽ ആദ്യമായിട്ടല്ല, കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുക, ഇപ്പം എസ് ബി ഐയുടെ എ ടി എം, സെൻട്രൽ ബാങ്കിന്റെ A T M, P N ബിയുടെ എ ടി എം, അതുപോലെ തന്നെ എച്ച് ഡി എഫ് സിയുടെ എ ടി എം, ഈ കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ഇപ്പം നിലവിൽ ടി എസ് ഐ ആണ്. അവരുടെ എ ടി എം സർവീസുകളൊക്കെ പ്രൊവൈഡ് ചെയ്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനിയാണ് ടി എസ് ഐ. ഇതിന് brown label A T M എന്നാണ് പറയുന്നത്. ഈ സ്വകാര്യ കമ്പനി ഈ ബാങ്കുകൾക്കൊക്കെ എന്ത് ചെയ്യാണ്, ഒരു എ ടി എമ്മിന്റെ സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ടി എസ് ഐ ആണ്. അപ്പൊ എ ടി എം മേഖലയിൽ പതിനായിരത്തോളം WHITE LABEL ATM എമ്മുകളും ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം ബ്രൗൺ ലേബൽ എ ടി എമ്മുകളും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് ടി എസ് ഐ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ബെനിഫിറ്റുകൾ ഈ ടി എസ് ഐയും ടാറ്റയുമായിട്ടുള്ള മൈഗ്രേഷനിലൂടെ നമ്മൾക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ആ ഒരു ശുഭപ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ ടാറ്റയുടെ ഈ ഒരു കൊളാബറേഷനെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ എക്സ്പെക്ടേഷൻ പ്രകാരം ഒരുപാട് മെഷീനുകളിൽ ഒരുപാട് ചേഞ്ചസ് വരാം, പുതിയ പുതിയ ടൈപ്പ് മെഷീനിൽ വരാം. അപ്പം എസ് ബി ഐയിലൊക്കെ വരുന്നത് പുതിയ ടച്ച് സ്ക്രീനുള്ള നല്ല മെഷീൻസ് ആണ്. അപ്പൊ അതുപോലെയുള്ള മെഷീനിൽ ചേഞ്ചസ് വരാം. അതുപോലെ തന്നെ കമ്മീഷൻ, ഇപ്പം നിലവിൽ ഫ്രാഞ്ചൈസിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കമ്മീഷനിൽ ചേഞ്ചസ് വരാം. അതുപോലെ തന്നെ പുതിയ പുതിയ ടെക്നോളജികൾ വരാം, പുതിയ പുതിയ സേവനങ്ങൾ വരാം. ഇതിനൊക്കെ ഒരു ചാൻസ് ആണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു മൈഗ്രേഷനെ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇതിന്റെ ഒരു നെറ്റ്വർക്ക് വിപുലപ്പെടുത്തിയ നെക്സസിനും അതിൻ്റെതായിട്ടുള്ള ഗുണമുണ്ടാവുന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. കാരണം നമ്മളും നിങ്ങൾക്ക് സർവീസ് തരുന്നതിലൂടെ നമ്മൾക്കും അതിൻ്റെതായിട്ടുള്ളൊരു ബെനിഫിറ്റും നമ്മുടെ കമ്പനിക്കും ലഭിക്കും, നിങ്ങൾക്കും ലഭിക്കും എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച ടാറ്റ indicash എന്നുള്ള white label A T M ഇപ്പം ഏകദേശം ഏഴായിരത്തിലധികം എ ടി എമ്മുകൾ ഓൾ ഓവർ ഇന്ത്യയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ എ ടി എമ്മുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ റൂറൽ ഏരിയാസിലും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടി എസ് ഐയുമായിട്ടുള്ളവരുടെ മൈഗ്രേഷന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂട്ട് ലെവൽ നെറ്റ്വർക്കിലേക്ക് എ ടി എമ്മിന്റെ സേവനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലിനി ഡെപ്പോസിറ്റിംഗ് സൗകര്യങ്ങൾ വരാം, അല്ലെങ്കിൽ വിഡ്രോവൽ വരാം, മണി ട്രാൻസ്ഫർ സൗകര്യങ്ങൾ വരാം. ഇതൊക്കെ നമുക്കൊരു എക്സ്പെക്ടേഷൻ ആണ്. ഇപ്പോൾ അതിന്റെ ഒരു ഫൈനൽ റിസൾട്ട് നമ്മൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ ഇപ്പൊ നിലവിൽ എ ടി എം എടുത്തിരിക്കുന്ന ഫ്രാഞ്ചൈസികൾക്കും ഇനി എടുക്കാൻ പോകുന്ന ഫ്രാഞ്ചൈസികൾക്കും ഒരുപാട് ഗുണമുള്ള ഒരു ഒരു മൈഗ്രേഷനാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കാരണം ഫിൻഡിയുടെ തന്നെ ഒരുപാട് സേവനങ്ങൾ ഇനി ഈ ഒരു എ ടി എം നെറ്റ്വർക്ക് വഴി വരാൻ പോകുന്നു എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. അപ്പൊ ഇനി ധൈര്യമായിട്ട് ടാറ്റയുടെ indicash A T M ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തമാക്കാം. കാരണം ഈ ഇൻഡി ടാറ്റ indicash എന്നുള്ള പേര് വരെ ഇനി ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ ഈ ഒരു മൈഗ്രേഷന്റെ ഏറ്റവും വലിയൊരു ഭാഗമായിട്ട് തന്നെ ഇപ്പൊ ടാറ്റ indicash കൊടുക്കുന്ന എ ടി എമ്മുകളിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇന്ന് മുതൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന എ ടി എമ്മുകളൊക്കെ ഫാക്ടറിയിൽ വെച്ചിട്ട് വളരെ ക്ലിയർ ചെയ്ത് ന്യൂ മോഡൽ പോലെ ആക്കിയിട്ടാണ് ഇനി നിങ്ങൾക്ക് എ ടി എം ലഭിക്കുക. മുൻപ് നിങ്ങളുടെ ലൊക്കേഷനിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന എ ടി എമ്മുകൾ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് റീഫർബിഷ് ചെയ്തിട്ടായിരുന്നു നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് തന്നിരുന്നത്. പക്ഷെ ഇനി മുതൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള മെഷീൻസ് ആണ് ഇനി മുതൽ ടാറ്റയിൽ നിന്ന് വരാൻ പോകുന്നത്. ചെറിയൊരു പ്രൈസ് ചേഞ്ചുകൾ മാത്രമേ വരുന്നുള്ളൂ. എന്നിരുന്നാലും ഇനി ഒരു കംപ്ലൈന്റും ഇല്ലാതെ വളരെ ഫ്രഷ് ആയിട്ടുള്ള എ ടി എം സൗകര്യം ഫാക്ടറിയിൽ നിന്ന് ഫാക്ടറിയിൽ നിന്ന് ഫിനിഷ് ചെയ്തിട്ടുള്ള എ ടി എം ആളാണ് ഇനി ഇനി ഇന്ന് മുതൽ ഇനി നൽകാൻ പോകുന്നത്. ഇൻ ഫ്യൂച്ചറിൽ ഇനി അതിന്റെ പേരും ഒരു വിത്തിൻ ഒരു സിക്സ് മന്തിൻ്റെ ഉള്ളിലൊക്കെ അതിന്റെ പേരും കാര്യങ്ങളൊക്കെ ചേഞ്ചസ് ആവും. എന്ത് ചേഞ്ച് ആയി കഴിഞ്ഞാലും അത് നിങ്ങളെ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ടാറ്റയുടെ ടീം നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും നെക്സസും നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഇതിൽ നൽകുന്നതായിരിക്കും. ഇനി എങ്ങനെ നമുക്ക് ഈ ഒരു ടാറ്റ ഇൻഡിക്കേഷന്റെ Business ആരംഭിക്കാം? ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ടാറ്റയുടെ IndiCash എങ്ങനെ ആരംഭിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ടാറ്റ IndiCash Business ആരംഭിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു നാൽപ്പത് സ്ക്വയർ ഫീറ്റ്, മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വരെ ഉള്ള ഏരിയയുള്ള ഒരു റൂം സ്പേസ് ആണ് വേണ്ടത്. അപ്പോൾ ടാറ്റ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് ടാറ്റയും നെക്സസും ചേർന്നിട്ടാണ് കേരളത്തിലുടനീളം ഈ ഒരു IndiCash A T M service provide ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട മെഷീന്, അതായത് ഇപ്പോൾ ഫാക്ടറിയിൽ നല്ല രീതിയിൽ റീഫർബിഷ് ചെയ്ത അതിൻ്റെ വൃത്തിയുള്ള മെഷീന്, അതേപോലെ തന്നെ അതിലേക്ക് വേണ്ട യു പി എസ്, അനുബന്ധ അതിനനുബന്ധമായിട്ടുള്ള ബാറ്ററി, പിന്നെ വയർലെസ് ക്യാമറ, പിന്നെ അതിൻ്റെ നിങ്ങളുടെ എ ടി എം കൗണ്ടറിൻ്റെ ബോർഡ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നെറ്റ് കണക്ഷൻ. നെറ്റ് കണക്ഷൻ ഒരു പക്ഷേ നിങ്ങൾക്ക് അവിടെ മൊബൈൽ റേഞ്ച് ഇല്ലാത്തൊരു ഏരിയ ആണെങ്കിൽ സാറ്റലൈറ്റ് കണക്ഷനാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും, ഫ്രാഞ്ചൈസിക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഫ്രാഞ്ചൈസി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൂം റൂം സ്പേസ് നല്ല രീതിയിൽ ഫർണിഷ് ചെയ്ത് ട്വന്റി ഫോർ അവേഴ്സ് തുറക്കുന്ന രീതിയിൽ ഒരു ഗ്ലാസ് ഡോറും കാര്യങ്ങളും വെച്ച് പെയിന്റ് ഒക്കെ ചെയ്ത്, വൈറ്റ് പെയിന്റ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്, വൈറ്റ് പെയിന്റ് ഒക്കെ ചെയ്ത് വൃത്തിയായിട്ട് ആ ഒരു ഏരിയ നിങ്ങൾ റെഡിയാക്കി തരിക എന്നുള്ളതാണ്. പിന്നെ മെയിനായിട്ട് ഇലക്ട്രിക്കൽ കണക്ഷനാണ് അവിടെ വേണ്ടത്. എർത്തിങ് ഇമ്പോർട്ടൻ്റ് ആണ്. എർത്തിങ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു ഇലക്ട്രിക്കൽ കണക്ഷനും ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തു തരേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ട യൂസർ മാനുവലും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ അഡ്വാൻസ് പേയ്മെന്റ് അടയ്ക്കുന്നതോടുകൂടി നെക്സസ് നിങ്ങൾക്ക് നൽകുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ ആണ് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ടാവുക. ഒരു ട്രാൻസാക്ഷനിൽ പരമാവധി പിൻവലിക്കാൻ പറ്റുന്ന തുക പതിനായിരം രൂപയാണ്. അപ്പോൾ നൂറ് രൂപ മുതൽ പതിനായിരം രൂപ വരെ പിൻവലിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു Tata Indicash A T M. ഈ മെഷീനകത്ത് ഡെപ്പോസിറ്റിംഗ് സൗകര്യമില്ല, ഓൺലി വിഡ്രോവൽ സൗകര്യം മാത്രമാണുള്ളത്. അപ്പോൾ ഇവർ ക്യാഷ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നൂറ് രൂപയാണെങ്കിലും പതിനായിരം രൂപയാണെങ്കിലും എട്ട് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്ന കമ്മീഷൻ. ഈ കമ്മീഷൻ നിങ്ങളുടെ എല്ലാ ടാക്സ് അതുപോലെ ജി എസ് ടി എല്ലാം കിഴിച്ചിട്ടാണ് എട്ട് രൂപ നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ നോൺ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉണ്ടാവും. അതായത് ഈ ബാലൻസ് എൻക്വയറി, മിനി സ്റ്റേറ്റ്മെന്റ്, ഇങ്ങനെയുള്ള പിൻ ചേഞ്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ രണ്ട് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്. ഇപ്പൊ കേരളത്തിൽ നമുക്ക് തുടങ്ങി ഏകദേശം നൂറ്റി എഴുപതോളം എ ടി എമ്മുകളും വളരെ ഭംഗിയായിട്ട് തന്നെ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് നല്ല പ്രോഫിറ്റബിൾ ആയിട്ട് തന്നെ പ്രവർത്തിച്ചു പോരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ളത്. കാരണം ഇതിൽ ഡെപ്പോസിറ്റോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ റിസ്ക് ഫ്രീ ആണ്. ഓൺലി വിഡ്രോവൽ മാത്രമാണ് ഈ ഒരു മിഷനിൽ വരുന്നത്. ഇനി കുറെ മിഷൻസ് ഇഷ്യൂസും ഒരുപാട് ഇനി സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ട് ഇനി പുതിയ മോഡൽ അല്ലെങ്കിൽ ഫാക്ടറിയിൽ വെച്ചിട്ട് തന്നെ ഇതൊക്കെ ക്ലിയർ ആക്കി ന്യൂവിന് തുല്യമായിട്ടുള്ള ഒരു മിഷനാണ് ഇനി നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് റേഷ്യോയും വളരെ കുറവായിരിക്കും. അപ്പൊ ഈ ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് ഇനി ധൈര്യമായിട്ട് ഇറങ്ങാം. കാരണം ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയൊരു ഫ്യൂച്ചറാണ്.
അതായത് മുന്നൂറ്റി മുപ്പത് കോടി ഇൻവെസ്റ്റ് ചെയ്ത FINDI എന്ന ഓസ്ട്രേലിയൻ കമ്പനി ഒരിക്കലും ഇത്രയും ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതൊരു ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കണ്ടിട്ടുണ്ടാവും. കാരണം ഇതൊന്ന് നല്ലപോലെ ഇത് നെറ്റ്വർക്ക് വിപുലമാക്കുന്നതിനും അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികൾ കൊണ്ടുവരുന്നതിനും, ഇപ്പൊ നമ്മൾ എസ് ബി ഐയിലും കാനറ ബാങ്കിലും പി എൻ ബിയിലും ഒക്കെ എ ടി എം ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഫിൻഡിയുടെ ടി എസ് ഐ ആണ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ മെഷീനുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു നിലവാരത്തിലേക്ക് ഇനി വരാൻ പോകുന്ന മെഷീനുകളൊക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടും പുതിയ പുതിയ ടെക്നോളജീസും ഡെപ്പോസിറ്റ് സൗകര്യങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഇപ്പോൾ ഫ്രാഞ്ചൈസി എടുക്കുന്ന ആളുകൾക്കും അതിന്റെ എല്ലാ ഗുണങ്ങളും കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ടാറ്റയുടെ ഈ ഒരു ചേഞ്ചസിനെ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. കാരണം സാമ്പത്തികമായിട്ടുള്ള ഫിനാൻഷ്യൽ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് പുലർത്തിയ ഒരു കമ്പനിയാണ് Tata Communications. അപ്പോൾ അതിന്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇനി പുതിയ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വലിയൊരു കമ്പനിയുമായിട്ടുള്ള ഒരു ടൈപ്പ് എന്തായാലും നമുക്ക് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ ടാറ്റയുടെ A T M counter business ആരംഭിക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറുകളിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രതിനിധികൾ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയ മാറ്റങ്ങളും പുതിയ കമ്പനിയായിട്ടുള്ള അഗ്രിമെന്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോസസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചേഞ്ച് അനുസരിച്ചുള്ള ബെനിഫിറ്റ്, കമ്മീഷനിലുള്ള ഇൻക്രിമെന്റ് ഉണ്ടെങ്കിൽ അത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ യഥാസമയം അറിയിക്കുന്നതാണ്. അപ്പോൾ ടാറ്റയുടെ INDICASH ബിസിനസ്സിലേക്ക് ഏവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി പുതിയ അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ എന്തായാലും വീഡിയോ വഴി തന്നെ നിങ്ങളെ എന്തായാലും അറിയിക്കുന്നതാണ്. അപ്പോൾ അതുവരെ I am signing off, Sajith Nair. Thank you.